ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തെന്നാന്ന് വെച്ചാൽ Hospital Bag packing. അപ്പോൾ നമുക്ക് ആദ്യം ബേബിന്റെ ബാഗിൽ പാക്ക് ചെയ്ത് വെക്കാം. അപ്പോൾ ആദ്യം ഞാൻ പാക്ക് ചെയ്ത് വെക്കുന്നത്, ആദ്യം തന്നെ കുറച്ച് തുണി ഞാൻ കട്ട് ചെയ്ത് വെച്ച തുണി എടുക്കുന്നുണ്ട്. ഇത് ആവശ്യമൊന്നും വരില്ല, ഞാൻ ഡൈപ്പർ എടുക്കുന്നത് കൊണ്ട് ആവശ്യം വരില്ല. എന്നാലും എന്തെങ്കിലും ഇത് വന്നിട്ടുണ്ടെങ്കിൽ എടുക്കാലോ എന്ന് വിചാരിച്ചിട്ട് ആദ്യം തുണി വെക്കുന്നുണ്ട്. പിന്നെ ഞാൻ കുറച്ച് കുട്ടി കുപ്പായം എടുത്ത് വെച്ച് വെക്കുന്നുണ്ട്. കുട്ടി കുപ്പായം ഒരു 10 എണ്ണം ഉണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ടവൽ എടുത്ത് വെക്കുന്നുണ്ട്. പിന്നെ അത്യാവശ്യമുള്ള സാധനങ്ങളെല്ലാം മേലെ എടുത്ത് വെക്കാന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാ അടിയിലും എടുത്ത് വെച്ചാൽ ഇടങ്ങാറുമല്ലോ. അപ്പോൾ കുറച്ച് ടവല്. പിന്നെ ഇത് ഒരു വൈറ്റ് തുണിക്ക് പകരം നമ്മൾ ഇതാക്കി കൊടുക്കുന്ന ഒരു, നമ്മൾ ഇതെല്ലാം പാൻറ്റീസെല്ലാം ഇട്ട് കൊടുക്കില്ല, അതിന് പകരം ഇതിങ്ങനെ കെട്ടി കൊടുത്താൽ പമ്പേഴ്സ് ഇട്ടിട്ട് ഇതിൻ്റെ മേലെ ഇത് കെട്ടി കൊടുത്താലും അതിന് വൈറ്റ് തുണിക്ക് പകരം ഇതിങ്ങനെ കെട്ടി കൊടുത്താലും എല്ലാം നല്ലതാണ്. ഇത് ഞാനൊരു ഓൺലൈനിൽ നിന്ന് മീഷോന്നാണ് മേടിച്ചത്, ഒരു 8 എണ്ണം ഉണ്ട്. അപ്പോൾ ഇതൊരു 8 എണ്ണം വെക്കുന്നുണ്ട്. ഇത് ജസ്റ്റ് വെക്കുന്ന എന്തായിട്ട് ഡൈപ്പറാ യൂസ് ചെയ്യും, ഡൈപ്പറിന്റെ മേലെ ഇത് കെട്ടാം. പക്ഷെ വൈറ്റ് തുണി വെറുതെ വെക്കുന്ന, അഥവാ എന്തെങ്കിലും ആവശ്യം വന്നിട്ടുണ്ടെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് അപ്പൊ അതും അവിടെ വെക്കുന്നുണ്ട്. പിന്നെ ഒരു സോപ്പും പൗഡറും റേഷസിന്റെ ക്രീമും വെക്കുന്നുണ്ട്. എന്തെങ്കിലും പമ്പേഴ്സ് ഇടുമ്പോൾ റേഷസിന് വന്നിട്ടുണ്ടെങ്കിലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ സോപ്പും ക്രീമും എന്തായിട്ട് കുളിപ്പിക്കൊന്നുമില്ല ഹോസ്പിറ്റലിൽ നിന്ന്, എന്തായിട്ട് വീട്ടിൽ വന്നിട്ടാ കുളിപ്പിക്കും. എന്നാലും അഥവാ എന്തെങ്കിലും ആവശ്യത്തിന് കരുതി അവിടെ വെക്കുന്നേ, അപ്പം അതും അവിടെ വെക്കുന്നുണ്ട്. പിന്നെ ഇത് ഹോസ്പിറ്റല് പെറ്റ് വാർഡ് ലേബർ റൂമിൽ നിന്ന് ഒരു സോപ്പ് വെളിച്ചെണ്ണക്കും ചോദിക്കുമെന്ന് പറയുന്നിട്ട്, അപ്പൊ അതിന് വേണ്ടിയിട്ട് ചെറുത് വെച്ചതാണ്. തിരിച്ച് കിട്ടുമൊന്നുമില്ലല്ലോ, അതുകൊണ്ട് ചെറുത് രണ്ടെണ്ണം വെച്ച് ഓരോന്ന് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇത് മേലെ വെക്കാം, നമുക്ക് ഫസ്റ്റ് ആവശ്യം വരുന്നതല്ല. പിന്നെ ഇതൊരു തോർത്ത് വെക്കുന്നുണ്ട് കുട്ടിന്റെ. ഇത് കുളിപ്പിക്കൊന്നുമില്ല, എന്നാലും ഇതെല്ലാം വെക്കുന്ന, അഥവാ എന്തെങ്കിലും തുടച്ചെടുക്കാനോ കാര്യങ്ങളുണ്ട്. വൈപ്സ് ഞാൻ 3 എണ്ണം ഓൺലൈനിൽ നിന്നായിട്ട് വാങ്ങിയത്. ഇത് നല്ല കമ്പനീന്റെ വൈപ്സാ, 98% വാട്ടർ കണ്ടന്റ് ഉള്ള നല്ല കമ്പനിയാണ്. 3 എണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. ഒന്നാ ഞാൻ വീട്ടിൽ വെക്കുന്നുള്ളൂ, അപ്പം അതൊന്ന് വെക്കുന്നുണ്ട്. പിന്നെ ഒരു സോപ്പ് പെട്ടി വെക്കുന്നുണ്ട്. ഈ സോപ്പ് അഥവാ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതാക്കാലോ, എന്നിട്ട് സോപ്പ് പെട്ടിയും കൂടി വെക്കുന്നുണ്ട്. പിന്നെ കയ്യോറ കാലോറ തൊപ്പിയെല്ലാം വരുന്ന ഒരു 3 സെറ്റ് ഉണ്ട്, അത് 3 എണ്ണം ഇതിലൊക്കെ വെക്കുന്നുണ്ട്. അപ്പൊ അത് വെച്ചിട്ടുണ്ട്. പിന്നെ 2 റോംബർ സെറ്റില്ലേ, ഫുള്ള് മൊത്തമായിട്ട് വരുന്ന അങ്ങനത്തെ രണ്ടെണ്ണം വെച്ചിട്ടുണ്ട്.
ഇത് ഫസ്റ്റ് വെക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ കുട്ടീനെ വാങ്ങുമ്പോൾ അഥവാ ഡ്രസ്സിന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇതെടുത്ത് കൊടുക്കാലോ. അപ്പോൾ ഇതെടുത്ത് കൊടുക്കാന്നുള്ള എനിക്ക് ഇത് ഫസ്റ്റ് വെക്കുന്നുണ്ട്. പക്ഷേ ഈ ഹോസ്പിറ്റലിൽ എന്തെന്നാ ആവശ്യം വരാന്നറിയില്ല. ചില ഹോസ്പിറ്റലിൽ ഒന്നും വാങ്ങൂലല്ലോ, അതുകൊണ്ട് എന്താ ആവശ്യം വരാന്നറിയില്ല. അതുകൊണ്ട് ഇത് വെക്കുന്നുണ്ട്. പിന്നെ പമ്പേഴ്സിന്റെ ഒരു സെറ്റ് മൊത്തമായിട്ട് വെക്കുന്നുണ്ട്. പിന്നെ ടെർക്കി ഇത് ഫസ്റ്റ് തന്നെ വെക്കുന്നുണ്ട്. എന്താന്ന് വെച്ചാൽ ഇതെന്തായിട്ടോ ഐ ഹോസ്പിറ്റലിൽ നിന്ന് ടെർക്കി വേണ്ടി വരും ചോദിക്കും, പെറ്റപാടൊരു ടെർക്കിക്ക് ചോദിക്കും. അന്നപ്പോൾ കുട്ടീനെ ഫസ്റ്റ് തന്നെ വാങ്ങാൻ വേണ്ടിയിട്ട് ഒരു ടെർക്കി വെക്കുന്നുണ്ട്. അപ്പൊ ഈ ടെർക്കിന്റെ കൂടെ ഒരു ഒട്ടിക്കുന്നൊരു ഇതെല്ലാം ഉണ്ട്, പക്ഷേങ്കിൽ അതൊന്നും ആവശ്യമില്ല. ഇതിൽ ആ ഉള്ളിലൊക്കെ ആയിട്ട് വെക്കാം, ഇത് കാണണ്ട ഇപ്പൊ ഉണ്ടല്ലോ. ടെർക്കി ഫസ്റ്റ് തന്നെ വെക്കുന്നുണ്ട്. പിന്നെ ഹോസ്പിറ്റലിൽ ചോദിക്കുന്ന ഇതില്ലേ വെളിച്ചെണ്ണ, അതും തമ്പ തന്നെ വെക്കുന്നുണ്ട്. അതെല്ലാം മേലെ തന്നെ വെച്ചാൽ പെട്ടെന്ന് ചോദിക്കുമ്പോൾ എടുത്ത് കൊടുത്താൽ മതിയല്ലോ. പിന്നെ മെയിനായിട്ടുള്ള സംസം വെള്ളം. സംസം വെള്ളം ഞാൻ സംസം വെള്ളം ഇതിന്റെ ഒഴിച്ചിട്ടാ കൊടുക്കാൻ. ഒരു എന്തെങ്കിലും ബൗൾ ഒഴിച്ചിട്ട് അതിന് തൊട്ടിട്ട് കൊടുക്കലല്ലേ, ആയിട്ട് അതിന്റെ അകത്തൊരു കുഞ്ഞു ബൗൾ വെച്ചിട്ടുണ്ട്. തമ്പ തന്നെ വെക്കുന്നുണ്ട്. പമ്പേഴ്സ് ഞാൻ ഇപ്പൊ തൽക്കാലം എൻ്റെ വെക്കാന്ന് വിചാരിച്ച്, അതിനകത്ത് വെക്കാൻ സ്ഥലമില്ല, ഇതെല്ലാം വെക്കാനുള്ളതല്ലേ. ഇനിയിപ്പോ എന്താ ഒരു 2 ഷീറ്റ് വെക്കുന്നുണ്ട്. ഇത് ഡൈപ്പർ മാറ്റുമ്പോൾ എല്ലാം അതിൻ്റെ അടിയിൽ വെക്കാനായിട്ടുള്ള ഒരു ഷീറ്റും ഇത് സാധാ നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു ഷീറ്റും കൂടി വെക്കുന്നുണ്ട്. 2 ഷീറ്റ് വെക്കുന്നുണ്ട്. പിന്നെ ഡ്രസ്സിൻ്റെ അടിയിലായിട്ട് വെക്കാം. നമുക്ക് ഡ്രസ്സ് ഫസ്റ്റ് തന്നെ ആവശ്യം ഉണ്ടാവുമല്ലോ, ഡ്രസ്സിൻ്റെ അടിയിലായിട്ട് ഷീറ്റ് വെക്കാം. കുഞ്ഞ് നഖം വെട്ടി വെക്കുന്നുണ്ട്. എന്നാ വെച്ചാൽ കുട്ടി പ്രസവിച്ച പാട് നല്ല നഖം ഉണ്ടാവും എന്നുള്ള പറയുന്ന കേൾക്കാം. നഖം ഉണ്ടെങ്കിൽ നമുക്ക് വെട്ടി കൊടുക്കാമല്ലോ. ഒരു കുഞ്ഞ് നഖം വെട്ടി വെക്കുന്നുണ്ട് സൈഡിലായിട്ട്. അപ്പം ഈലത്തെ എല്ലാ സാധനവും ആയി, ഇനി ഒന്നും വേണ്ടല്ലോ, ഇതിലത്തെ എല്ലാം ആയി. ഇത്രയാ കുട്ടിക്ക് വേണ്ടിയിട്ട് നമ്മൾ കരുതി വെക്കുന്ന സാധനം. ഇനി നമുക്ക് എനിക്ക് വേണ്ടിയിട്ടുള്ളത് പാക്ക് ചെയ്ത് വെക്കാം. നമ്മൾ കുഞ്ഞിൻ്റെ എല്ലാം പാക്കാക്കി കഴിഞ്ഞു. ഇനി എനിക്ക് വേണ്ടിയതെല്ലാം പാക്കാക്കാം. ഇനി ഒരു ഇതെടുത്ത് കണ്ട് ഫസ്റ്റ് തന്നെ ഒരു 4 മാക്സി വെച്ചിട്ടുണ്ട്. 5 മാക്സി എടുക്കുന്നുണ്ട് ഞാൻ. ഒന്ന് ഞാൻ മേലെ തന്നെ ഫസ്റ്റ് ലേബർ റൂമിന്ന് ചോദിക്കുമല്ലോ, അപ്പൊ ഫസ്റ്റ് തന്നെ കൊടുക്കേണ്ടിട്ട് അത് മേലെ വെക്കാം. ഇതിപ്പോ 4 മാക്സി അവിടെ വെച്ചിട്ടുണ്ട്. അതിനെല്ലാത്തിനും കൂടിയിട്ട് ഒരു 4 ഷോളും വെച്ചിട്ടുണ്ട്.
പിന്നെ ഒരു പേഡ് വെക്കുന്നുണ്ട്. ഒന്ന് പൊട്ടിച്ചിക്ക്, ഒന്ന് ഞാൻ മേലെ മാക്സി വെക്കുന്നില്ലേ, എല്ലാം കൂടി വെക്കാന്ന് വിചാരിച്ചിട്ട് ഒന്നെടുത്തിട്ട് മാറ്റി കേട്ടാ. പേഡ് വെക്കുന്നുണ്ട്. പിന്നെ പാവാട അങ്ങനത്തെ സാധനങ്ങളെല്ലാം വെക്കുന്നുണ്ട് അതിനാവശ്യമായിട്ടുള്ള. പിന്നെ രണ്ട് തുണി എടുത്തിട്ടുണ്ട്. ലേബർ റൂമിൽ നിന്ന് രണ്ട് തുണി ചോദിക്കുന്നാ പറഞ്ഞത്. ഇപ്പൊ രണ്ട് തുണി വെക്കുന്നുണ്ട്, അത് മേലിൽ വെക്കാം. പിന്നെ ഒരു വേറൊരു കള്ളി തുണി എടുക്കുന്നുണ്ട്, വയറ് കെട്ടാൻ എന്തെങ്കിലും ആവശ്യത്തിന് വേണമെങ്കിൽ എടുക്കാലോ. ഇതാ ഞാൻ പറഞ്ഞ മാക്സി, ഇത് ലേബർ റൂമിൽ കൊടുക്കേണ്ടത്. അപ്പൊ ഞാൻ ഇന്നർ വെയർസും അതുപോലെ തന്നെ ഷോള്, പാവാട, പിന്നെ ഒരു പേഡ് എനിക്ക് വെച്ചിട്ടുണ്ട്. ഉള്ളിലെ എല്ലാം കൂടി സെറ്റാക്കി വെച്ചിട്ടുണ്ട് മാക്സി. പിന്നെ ഒരു 3 ബെഡ്ഷീറ്റ് വെക്കുന്നുണ്ട്, പൊതുക്കാനോ ഇതാക്കാനെല്ലാം ആയിട്ട് ഒരു 3 ബെഡ്ഷീറ്റ് വെക്കും. പിന്നെ ഒരു തോർത്ത് വെക്കുന്നുണ്ട്. പിന്നെ കുഞ്ഞിന്റെ പമ്പേഴ്സ് നേരത്തെ ഒക്കുന്നില്ലേനല്ലോ, അത് വെക്കുന്നുണ്ട്. പിന്നെ ഒരു ബ്രഷ്, പേസ്റ്റ്, പിന്നെ സോപ്പ് പൊടി, ഒരു ചെറിയൊരു സോപ്പ്, ഒരു വെളിച്ചെണ്ണ, ഒരു ചെറിയ ഉപ്പിൽ വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. പിന്നെ വിമ്മ് ഞാൻ ഈ ബോട്ടിൽ കണ്ടിട്ട് നോക്കണ്ട, ഇവിടെ വലിയ വിമ്മല്ല, ഞാനൊരു വേറൊരു ബോട്ടിൽ കുറച്ച് എടുത്ത് വെച്ചിരിക്കുന്നുള്ളൂ, കുറച്ചല്ലേ ആവശ്യമുള്ളൂ, 2-3 ദിവസത്തെ കാര്യമല്ലേ. പിന്നെ ഒരു ചേരിപ്പ്, പിന്നെ ഒരു ചീർപ്പ്, പിന്നെ ഒരു അത്തർ എടുത്തിട്ടുണ്ട്. പിന്നെ തലവേദനക്കുള്ള ബാം അത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു കാല് ബോട്ടിൽ വെക്കുന്നുണ്ട്. അഥവാ പൊന്നു നമ്മൾ വേദന ഇട്ടിട്ട് പോകുന്നാണെങ്കിൽ ഒന്ന് കഴിച്ചെക്കാനൊന്നും സമയം ഉണ്ടാവില്ലല്ലോ, അപ്പൊ കഴിച്ചെക്കാൻ വേണ്ടിയിട്ട് ഒരു ബോട്ടിൽ, കാല് ബോട്ടിൽ എടുത്തിട്ടുണ്ട്, ഇതിലെടുത്ത് വെക്കാലോ. പിന്നെ ഒരു കത്രിക വെക്കുന്നുണ്ട്. പിന്നെ ഒരു 5-6 കവർ വെക്കുന്നുണ്ട്. എന്തായിട്ടോ ഇത് നല്ല ആവശ്യം ഉണ്ടാവും. എന്താ വെച്ചാൽ ഇതെല്ലാം ലീക്കാവൂലേ ഡ്രസ്സും അങ്ങനത്തെ എല്ലാം. അപ്പൊ അതെല്ലാം തിരിച്ചു വരുമ്പോ ഈക്ക് ഡയറക്റ്റ് ഇതിൽ വെക്കാൻ പറ്റൂലല്ലോ. അപ്പൊ കവറ് എല്ലായിടും തന്നെ എന്തെങ്കിലും എല്ലാം വെക്കാനുണ്ടാവും. അപ്പൊ ഒരു 5-6 കവറ് വെക്കുന്നുണ്ട്. ഇത്രയും സാധനം തന്നെ. ഇനി മേലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള എല്ലാം വെച്ചിട്ടുള്ള ഫയൽ ഞാൻ മേലെ വെക്കുന്നുണ്ട്. ക്ലോസ് ചെയ്യും.
ഇത്രയും സാധനം വെച്ചത്. പിന്നെ ഇതെടുക്കുന്നുണ്ട് നെറ്റ് ബെഡ്. അവിടെ മരുവിന്റെ ടൈമിലെല്ലാം കൊതുകെല്ലാം ഉണ്ടാവൂലേ, അപ്പൊ ഇതിലിട്ടാ മതിയല്ലോ. ബെഡ് എടുക്കുന്നുണ്ട്. പിന്നെ ഒരു കേരിയർ ബെഡ് എടുക്കുന്നുണ്ട്. ഇത് സാധനം. അപ്പൊ ഇത്രയും സാധനം എടുക്കുന്നത്. പിന്നെ ഒരു ഹാൻഡ് ബാഗില് കുറച്ച് ആധാർ കാർഡ്, ATM അങ്ങനത്തെ കുറച്ച് സാധനമെല്ലാം വെച്ചിട്ടുള്ള ഒരിത് എടുക്കുന്നുണ്ട്. പിന്നെ പ്രത്യേകിച്ച് ഒന്നും എടുക്കുന്നില്ല, ഇതെല്ലാം തന്നെ. ഹാൻഡ് ബാഗിൽ ഇത് മാത്രമേ ഉള്ളൂ. പിന്നെ മെയിൻ ആയിട്ടുള്ള പവർ ബാങ്ക് അതെടുത്തിട്ടില്ല, മറന്നുപോയി. മെയിൻ ആയിട്ടുള്ള പവർ ബാങ്ക് വെക്കുന്നുണ്ട്. പിന്നെ ചാർജർ ലാസ്റ്റ് എടുക്കാന്ന് വിചാരിച്ച്, ഒറ്റ ഒന്നാണുള്ളൂ. അപ്പൊ ഇപ്പൊ ഇതിലെടുത്ത് വെച്ചാല് പിന്നെന്തായിട്ടോ നമുക്ക് ചാർജ് കുത്തണ്ടേ. അപ്പൊ ലാസ്റ്റ് എടുത്ത് ഓർമ്മയുണ്ട് എടുത്ത് വെക്കാം, അല്ലെങ്കിൽ കാറിൽ ഒരു വയറുണ്ട് അത്യാവശ്യം, അഥവാ ഓർമ്മയില്ലെങ്കിൽ കാറിൽ കുത്തി വെക്കാലോ. അങ്ങനെ ഒരു പവർ ബാങ്ക് കൊടുത്തത്. ഇനി എന്റെ കുഞ്ഞിന്റെ സാധനം ഇത്രയും സാധനം എടുത്തത്. അപ്പൊ ഇതിൽ പെടാത്ത എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യണം. ഇല്ല ഇനി എന്തെങ്കിലും എടുക്കാനുള്ള വിട്ടുപോയിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യും. പിന്നെ ബൈസ്റ്റാൻഡേഴ്സിന് ആഫ്റ്റേക്കുള്ളത് വേറെ തന്നെ ഒരു ബാഗിലാക്കിയിട്ട് പാക്ക് ചെയ്യാന്ന് വിചാരിച്ചു. അതായത് ഓനക്ക് എന്തായിട്ട് കൂട്ടത്തിലെല്ലാം വെച്ചാൽ ഓനക്ക് അങ്ങനെ തപ്പിയെടുക്കുന്ന ശീലമൊന്നുമില്ല. ഓൻ്റെത് വേറെ തന്നെ വെച്ചെടുക്കണം. അതുകൊണ്ട് ഓൻ്റെത് വേറെ തന്നെ ഒരു ബാഗിലാക്കി വെക്കണം. പിന്നെ ഉമ്മാൻ്റെതും അതേപോലെ തന്നെ വേറെ തന്നെ ഒരു ബാഗിലാക്കി വെക്കണം. ഇതിലിപ്പോ ഞാൻ വിചാരിച്ചിട്ട് ഇതിൽ ഇനി കുറേ സ്പേസ് ഉണ്ടാവും വിചാരിച്ചിട്ട് അതിൽ സൈഡിൽ വെക്കാന്ന് വിചാരിച്ചു, സ്പേസ് ഇല്ല. അതുകൊണ്ട് വേറെ തന്നെ ഒരു ബാഗിലാക്കി വെക്കണം. ഇനി പിന്നെ എടുക്കാനുള്ളത് രണ്ട് പ്ലേറ്റ്, ഗ്ലാസ്, സ്പൂണ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ. അതിനിപ്പോ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നില്ല, ഞാൻ പിന്നെ എടുത്ത് വെച്ചോളൂ, ലാസ്റ്റ് ടൈമിൽ എടുത്തു വെക്കാന്ന് വിചാരിച്ച്. തൂക്കി അങ്ങനത്തെ സാധനങ്ങൾ നിങ്ങൾക്ക് എന്തെല്ലാമാണോ അവിടെ ആവശ്യം ഉണ്ടാവുക അതൊക്കെ. പിന്നെ കെറ്റിലെല്ലാം ഉണ്ടെങ്കിലും നല്ലതാണ്. എൻ്റെ അടുത്ത് ഇപ്പൊ ഇല്ലാത്തതുകൊണ്ട് ഞാൻ എടുക്കുന്നില്ല. ചൂടുവെള്ളം ആക്കാനും ചായ ആക്കാനെല്ലാം തന്നെ കെറ്റിലുണ്ടെങ്കിൽ ചായപ്പൊടി, പാൽപ്പൊടി അങ്ങനത്തെ സാധനങ്ങളെല്ലാം എടുക്കുക. അതില്ലാത്തതുകൊണ്ട് ഞാൻ അതൊന്നും എടുക്കുന്നില്ല. തൂക്കി, പാട്ട, പ്ലേറ്റ്, സ്പൂണ്, കത്തി അങ്ങനത്തെ സാധനങ്ങളെ എടുക്കുന്നുള്ളൂ. അപ്പോൾ ഇത്രയും സാധനമാണ് ഞാൻ പാക്ക് ചെയ്തത്. അപ്പൊ നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും ഇതിൽ വിട്ടുപോയ കണ്ടിട്ട് ഇതിൽ ഇതാവശ്യമുണ്ടല്ലോ അതാവശ്യമുണ്ടല്ലോ എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി നല്ല നല്ല വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.